ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നവ്യ പറയുക, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർ കേട്ടിട്ട് തെറ്റിദ്ധരിച്ചതാ, ഒരിക്കലുമില്ല. എടാ, ഇവളെന്നെ പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? അമ്മയോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നീ എന്തിനാടാ എന്നെ തടയുന്നത്? നീ തടയേണ്ടത് നിന്റെ ഭാര്യയാണ്. അവളെ അടക്കി ഒതുക്കി നിർത്താതെ എന്നെ തടയാൻ വന്നിരിക്കുന്നു നാണം കെട്ടവൻ. അമ്മേ, അമ്മയോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് അബി ജലജയെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. വിടറ എൻ്റെ കൈ. ശേ, നിനക്ക് നാണോ ഇല്ലല്ലോ. കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? എടാ, നിന്റെ സ്വന്തം അമ്മയാണ് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നിട്ടും നീ എന്തിനാടാ ഇതൊക്കെ കേട്ട് എന്നെ പിടിച്ച് തടയുന്നത്? അത് കേട്ടതും അമ്മേ, നമ്മൾ ഇപ്പോൾ അവളോടൊന്നും ചെയ്യാൻ സംസാരിക്കാൻ പാടില്ല. കാരണം നമുക്കിവിടെ ആരും സപ്പോർട്ടില്ല. നമ്മൾ എന്തു പറയാനമ്മേ? എന്നാലും അവൾ എൻ്റെ ചരിത്രമൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവൾ ഇന്ന് എന്നോട് സംസാരിച്ചത്. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് അവൾ എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അത് കേട്ടതും അമ്മേ, അമ്മ പേടിക്കണ്ട. എന്തായാലും അവളെ നമ്മൾ ബുദ്ധിപരമായിട്ട് വേണം ഇവിടെ നിന്ന് ഓടിക്കാൻ. ദേ എടുത്തു ചാടി അവളെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞാൽ പറ്റില്ലമ്മേ. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും വലിയമ്മയും ഒക്കെ അവൾക്ക് സപ്പോർട്ടാ. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ആ എടാ, അതൊരാണോ ആണായിട്ട് ഒരുത്തൻ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചു തന്നെ. പക്ഷേ ആണും പെണ്ണും കെട്ട നിന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം? ദേ അമ്മേ, എന്നെ ഇങ്ങനെ അപമാനിക്കരുത്. അമ്മ കണ്ടോ അവൾ എങ്ങനെയാ പുറത്തു പോകാൻ പോകുന്നതെന്ന്? വെറുതെ പോകില്ല അവള്. ഇവിടെ നിന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടേ അവള് പോകും. അവൾ അനുഭവിക്കാൻ പോകുന്ന വേദന അമ്മ നോക്കിക്കോ എന്തൊക്കെയായിരിക്കുമെന്ന്. അത് കേട്ടതും ഇതൊക്കെ നിന്റെ വെറും പറച്ചിൽ മാത്രമാടാ, അല്ലാതെ നീ വല്ലതും എൻ്റെ മുൻപിൽ ചെയ്ത് കാണിക്കുന്നുണ്ടോ? അമ്മേ, അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തൽ അമ്മ കണ്ടിട്ടില്ലേ? അതുപോലെ അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാണ് അവളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവൾ അണയാൻ പോകുക. അതുവരെയും അമ്മ കാത്തിരിക്കേ. കുറച്ച് നേരം കൂടെ അമ്മ കാ കുറച്ച് ദിവസം കൂടെ അമ്മ കാത്തിരിക്കേ. നീ എന്തൊക്കെ പറഞ്ഞാലും അത് വിശ്വസിക്കാൻ മാത്രമല്ലേ എനിക്ക് വിധിയുള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നും പറയുകയാണ്. അത് കേട്ടത് അഭി അങ്ങ് പോവുക. അപ്പോൾ ജലജ ആലോചിക്കുകയാണ്, ഈ വീട്ടിൽ അമ്മയെന്ന് പറയാൻ പോലും നിങ്ങൾക്കാരുമില്ലല്ലോ എന്നൊക്കെ. ശേ, എന്നാലും ഇവളിതെങ്ങനെ അറിഞ്ഞു? അഭിയല്ല പറഞ്ഞത്, അപ്പം പിന്നെ വേറെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അങ്ങ് വന്നു. ആദർശേട്ടാ. ആ എന്താ നയനെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് വല്ലതും അന്വേഷിച്ചായിരുന്നോ? ഇല്ല. ഞാൻ എന്തിനാ അന്വേഷിക്കുന്നേ? അല്ല, അപ്പം ഞാൻ പറഞ്ഞൊന്നും ആദർശേട്ട സീരിയസ് ആയിട്ട് എടുത്തിട്ട് പോലുമില്ല. ഇല്ല. എനിക്കെന്താ വട്ടാണോ നീ പറയുന്ന കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ? ദേ എനിക്ക് വേറെ പണിയുണ്ട്. ദേ ആദർശേട്ടാ, ഞാൻ അത് ആദർശേട്ടനോട് പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹാ, നീ അതെന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് നല്ല സംശയമുണ്ട്. നിന്റെ ചേച്ചിയല്ലേ അവള്. അവളെ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ചിലപ്പോൾ അവളായിരിക്കും ആ പയ്യനെ വളച്ചത്. ദേ ആദർശേട്ടാ, അങ്ങനെയൊന്നും പറയണ്ട. ഒരു തെറ്റും ചെയ്യാത്തോണ്ടാ ഇത് ആദർശേട്ടനോട് പറഞ്ഞത്.
അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും ഇന്ന് അവളെ തേടിയാണ് ഫോട്ടോസുകൾ എത്തുന്നതെങ്കിൽ നാളെ നിന്നെ തേടിയായിരിക്കും ഫോട്ടോസുകൾ എത്താൻ പോകുന്നത്, ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ശരീരം ഇവിടെ വെച്ച് തന്നെ കത്തിച്ച് കത്തിച്ച് നശിപ്പിച്ച് കളയും. അത് കേട്ടതും ഓ നീ അഗ്നിശുദ്ധി വരുത്തുമെന്നല്ലേ, എന്നാലും നീ നീ ചെയ്യ ചെയ്ത തെറ്റ് ഏറ്റു പറയില്ല, അത്രയല്ലേ ഉള്ളൂ. ആദർശേട്ടാ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ചോദിച്ചത് എൻ്റെ ചേച്ചിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വന്നാ, അത് വിട്ടിട്ട് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇതൊക്കെ എന്തിനാ പറയുന്നേ? എനിക്കതിനൊന്നും നേരമില്ല. അല്ലെങ്കിൽ തന്നെ ജ്വല്ലറിയിൽ ആയിരത്തെട്ട് വർക്ക് കിടക്കുക, അപ്പോഴാണ് അവളുടെ ചേച്ചിയുടെ കാമുകൻ്റെ പിന്നാലെ പോകുന്നത്. ദേ ആദർശേട്ടാ, അവൻ എൻ്റെ ചേച്ചിയുടെ കാമുകനൊന്നുമല്ല, അവൻ എൻ്റെ ചേച്ചിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. ആ പക്ഷെ എന്തായാലും ആദർശേട്ടനൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ അടങ്ങിയിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കും, അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. അത് കേട്ടതും ഹാ ദേ നീ ഇപ്പം എന്നോട് പറയുന്നത് എന്തിനാ? എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ആദർശേട്ടൻ ഇടപെട്ടാലും പെട്ടില്ലെങ്കിലും ഞാൻ ഇടപെടും എന്നൊക്കെ പറഞ്ഞ് നയന ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അത് കേട്ടതും ആദർശ് ഹാ എന്തായാലും ഇതാരും അറിയാതെ അന്വേഷിക്കുന്നത് തന്നെയാണ് നല്ലത്. ആരെങ്കിലും അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. എന്തായാലും ഇവളെനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതല്ലേ. അതുമല്ല ഇങ്ങനൊരു പ്രശ്നമായപ്പോൾ തന്നെ അവൾ എന്നോട് വന്നത് പറഞ്ഞല്ലോ, അതുകൊണ്ട് അവളെ സഹായിക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു അനിയും കൂടെ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടതും കനക ഞെട്ടിപ്പോയി. ഈശ്വരാ, ഇതെന്തൊരു കഷ്ടമാ, ഇത്ര നേരമായിട്ട് മോള് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നോക്ക് ഗോവിന്ദേട്ടാ, അവൾ അനിയോടൊപ്പം വരുന്നു. ഇത്രയും നാൾ മോൾ എവിടെ പോയാലും നീ അന്വേഷിക്കാറ് പോലുമില്ല, ഇപ്പോൾ മോളെക്കുറിച്ച് അന്വേഷിക്കുന്നേ പേടിച്ചിട്ടാ ഗോവിന്ദേട്ടാ. അപ്പോൾ അവർ ബൈക്കിൽ നിന്ന് ഇറങ്ങി. ഇവളോട് അനിയെ കാണരുതെന്ന് പറഞ്ഞിട്ടും ഇവളെന്തിനാ അനിയെ കണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അനി, ഞങ്ങളെ വഴിയിൽ വെച്ച നന്ദുവിനെ കണ്ടത് ആൻറ്റി, അതുകൊണ്ട് നന്ദുവിനെ കൊണ്ട് ഇങ്ങ് വരുമായിരുന്നു. എന്തിനാ മോനെ ഇപ്പോൾ നന്ദുവിനെ കൊണ്ട് മോനിങ്ങ് പോകുന്നത്? മോനെ കല്യാണമൊക്കെ നിശ്ചയിച്ചിരിക്കുമല്ലേ, ആ സമയത്ത് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് കറങ്ങുന്നത് മോനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടില്ല. അതൊന്നും സാരമില്ല ആൻറ്റി, അങ്ങനെ കല്യാണം കഴിച്ചു എന്ന് കരുതി എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് വിട്ടുകളയാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ ആ എന്നാലും മോളിങ്ങനെ ആൺകുട്ടികളോടൊപ്പം കറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ അന്യനൊന്നും അല്ലല്ലോ ആൻറ്റി. എന്നാലും മോനെ മോനെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. എന്തൊക്കെയായാലും ദേ മോനിപ്പോൾ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവാകേണ്ട ചെറുപ്പക്കാരനാ. അങ്ങനെയുള്ളപ്പോൾ മറ്റു പെൺകുട്ടികളുടെ കൂടെ ചുറ്റുന്നത് അത് ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്ക് സങ്കടമുള്ള കാര്യമായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലാവാത്ത പോലെ അനി സംസാരിക്കുന്നത് കണ്ടിട്ട് ഗോവിന്ദന് ദേഷ്യം വരിക. അതെ, നീയും ആ നന്ദുവും കൂടെ ചുറ്റുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ തമ്മിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് എന്ന് ഓപ്പണായിട്ട് തുറന്നടിച്ച പോലെ പറയുക. ആ അപ്പോൾ കനക, മോനെ ഗോവിന്ദേട്ടൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല, നയനയുടെയും നവ്യയുടെയും കാര്യം ഓർത്തുള്ള വിഷമം കൊണ്ട് പറഞ്ഞതാ. ഏയ് സാരമില്ല ആൻറ്റി, എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അനി ബൈക്ക് കൊടുത്ത് അങ്ങ് പോവുക. അനി പോയി കഴിഞ്ഞതും ഗോവിന്ദ് ഒട്ടും പ്രതീക്ഷിക്കാതെ നന്ദുവിനെ തിരിച്ചിട്ട് നന്ദുവിൻ്റെ കവളത്തിട്ടൊരു ഒറ്റ അടി അടി കൊണ്ടതും നന്ദു ഒന്ന് പേടിച്ചു പോയി. നിന്നോട് അവനോടൊപ്പം കറങ്ങി നടക്കരുതെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാടി അവനോടൊപ്പം വന്നത്? അത് പിന്നെ യാദൃശ്ചികമായിട്ടാ അനിയെ വഴിയിൽ വെച്ച് കണ്ടത്. മോളെ അങ്ങനെ കാണുമ്പോഴും മുഖം തിരിച്ചു പോണോന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ മോള് വണ്ടി കയറി വന്നത്? അത് കേട്ടതും അത് പിന്നെ അനി നിർബന്ധിച്ചപ്പോൾ, ദേ രണ്ട് മക്കളും എങ്ങനെയാണ് ആ കുടുംബത്തിൽ ജീവിക്കുന്നതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടല്ലോ, നീ കാണുന്നതല്ലേ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും ദിവസം ഞാൻ വായ കൊണ്ട് പറഞ്ഞു, ഇനി ഇനി എനിക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിന്റെ കരണത്തെ ഞാൻ തല്ലിയത്. ഇനി മേല ഇത് ആവർത്തിച്ചു പോകരുത്, മനസ്സിലായോ? അത് കേട്ടതും നന്ദു സോറി അച്ഛാ, ഞാൻ ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാ. എന്തിനാ ഗോവിന്ദേട്ട മോളെ തല്ലിയത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഏ അവളുടെ കാര്യം എനിക്ക് ആകെ ഓർക്കുമ്പോൾ പേടിയാവുക. എൻ്റെ രണ്ട് മരു എൻ്റെ രണ്ട് മക്കളും അനുഭവിക്കുന്നത് നീ കണ്ടിട്ടുള്ളതല്ലേ കനകെ. അത് കണ്ടുകൊണ്ട് ഒരിക്കലും സമാധാനം കിട്ടാതെ നടക്കുക. ആ സമയത്ത് നന്ദുമോളും കൂടെ ആ വീട്ടിലേക്ക് പോകുന്നത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ വേണ്ടായിരുന്നു. ഇതുവരെ മോളെ ഒന്ന് തല്ലിയിട്ട് പോലും ഇല്ല ഗോവിന്ദേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ മോളെ തല്ലണ്ടായിരുന്നു, പറ്റിപ്പോയി, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം ആകെ വിഷമിച്ച് നന്ദു ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെയൊക്കെ ഇരിക്കുക. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ആ എന്തായാലും വയറ് നിറഞ്ഞോ ഇദ്ദേഹത്തിൻ്റെ? ആ വയറൊക്കെ നിറഞ്ഞു, ഒരുപാട് നിറഞ്ഞു. സുഖമില്ലാതായ പിന്നെ അച്ഛന് ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മയാണല്ലേ? ഏയ് അല്ല ദേവയാനി, ഞാനല്ല, നയനമോള ഉണ്ടാക്കുന്നേ. നയനയോ? ആ അതെ, നയനമോളുണ്ടാക്കുന്ന ഭക്ഷണം ഇപ്പം നല്ല രുചിയാ. അത് മാത്രമല്ല മോളെല്ലാം അറിഞ്ഞും കണ്ടോ ചെയ്യുന്നത്, അതുകൊണ്ട് മനസ്സ് തൃപ്തിയോടെ കഴിക്കാം. അതുകൊണ്ട് മോളെ കുറ്റം പറയാനും പറ്റില്ല. ഇത് കേട്ടതും മുത്തശ്ശി മുത്തശ്ശൻ, ആ അത് ശരിയാ, നയനമോളെ പോലൊരു മോളെ കിട്ടിയതിൽ നമ്മൾക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. എല്ലാ ജോലിയും അറിയാം മോക്ക്. മോൾ എന്ത് ജോലി ചെയ്താലും അതിലൊരു തൃപ്തിയുണ്ട്. അതൊക്കെ കേട്ടതും ദേവയാനി ഓ പിന്നെ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ദേവയാനി, നീ എന്തിനാ മോളെ ഇങ്ങനെ വെറുക്കുന്നത്? മോളെന്തൊക്കെ പറഞ്ഞാലും മോളെന്തൊക്കെ ചെയ്താലും മോളോട് എപ്പോഴും ദേഷ്യം കാണിക്കുന്നത്, ഇതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവയാനി? അത് കേട്ടതുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക, മുത്തശ്ശ എന്നാ ജ്യൂസ്, ഇത് മുത്തശ്ശന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാ, ഇത്തിരി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, എന്നാലും കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും മുത്തശ്ശൻ അത് മേടിച്ച് കുടിക്കുക. മുത്തശ്ശിക്ക് എന്തേലും വേണോ കുടിക്കാൻ? ഏയ് വേണ്ട മോളെ, മുത്തശ്ശിക്കൊന്നും വേണ്ട. അമ്മയ്ക്കോ? എനിക്കൊന്നും വേണ്ട എന്നും ദേവയാനി ദേഷ്യപ്പെടുക. എനിക്ക് വേണമെങ്കിൽ ഞാൻ എടുത്ത് കുടിച്ചോളാം. അപ്പം മുത്തശ്ശി, മോളെ അവർക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, കയ്യും കാലിനും നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടത് അവരെടുത്ത് കുടിച്ചോളും, മോൾ അവരോട് ചോദിക്കുകയൊന്നും വേണ്ട. ശരി മുത്തശ്ശി, എന്നാലും ഞാനൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം കയറി. മുത്തശ്ശനും മുത്തശ്ശൻ ദേവയാനിയോട്, എന്താ ജല ദേവയാനി ഇത്? ദേ എനിക്ക് രോഗമുള്ളതുകൊണ്ടല്ലേ മോളെ ഇവിടുന്ന് പറഞ്ഞു വിടണ്ടെന്ന് തീരുമാനിച്ചത്. അങ്ങനെയുള്ളപ്പോൾ മോളോട് ഇത്തിരി നയത്തിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഏ നീ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നേ? മോൾ ഇതിനു വേണ്ടി നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എനിക്കങ്ങനെ അവളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ആ മോളെന്ത് ചെയ്താലും നിനക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവയാനി? മോളൊരു പാവമാ. അങ്ങനെയുള്ളപ്പോൾ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ല ദേവയാനി.
ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ഇരുന്ന് ഭയങ്കര കരച്ചില, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ പറഞ്ഞതൊക്കെ ഓർത്ത് നന്ദുവിന് നല്ല സങ്കടമുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ അങ്ങ് ചെന്നു. മോളെ. അപ്പോൾ നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റു. അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനിയെ വഴിയിൽ വരുന്ന വഴി കണ്ടുപോയതാ. ഞാൻ വണ്ടിയിൽ കയറില്ലായിരുന്നു, അനി നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ കയറിയത്. മോളെ, അച്ഛൻ ഇതുവരെ മോളെ തല്ലിയിട്ടില്ല. ആ മോക്ക് സങ്കടമായോ? ഇല്ല അച്ഛാ, ഞങ്ങളിതുവരെ തെറ്റൊന്നും ചെയ്യാതെ അച്ഛൻ ഞങ്ങളെ തല്ലിയിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും ഞാൻ ചെയ്ത തെറ്റെന്താന്ന്. വേറൊന്നും കൊണ്ടല്ല മോളെ, രണ്ട് പെൺമക്കളെയും കല്യാണം കഴിപ്പിച്ചു വിട്ടു. ആ വീട്ടിൽ രണ്ട് മക്കളും അനുഭവിക്കുന്ന വേദന, മക്കൾ ഒരിക്കൽ പോലും ഞങ്ങളെ കാണാൻ പറ്റാതെ അനുഭവിക്കുന്ന വേദന നയനമോളെക്കുറിച്ച് മോക്കറിയാലോ. നമുക്ക് വേണ്ടി മാത്രമാണ് മോള് ജീവിച്ചേ. ഇപ്പോഴും അവൾക്ക് അവൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുന്നില്ല. ഭർത്താവിൻ്റെ സ്നേഹവും അമ്മായി അമ്മയുടെ സ്നേഹവും കിട്ടാതെ മോള് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അനന്തപുരിക്കാരെ കുറിച്ച് പറഞ്ഞാൽ അവിടെ നല്ലവരും ഉണ്ട്, ചീത്തവരും ഉണ്ട്. ചിലപ്പോൾ പലരും പല സ്വഭാവക്കാരുമാണ്. അതുകൊണ്ടാണ് മോളെ അച്ഛൻ മോളെ തല്ലിയത്. മാത്രമല്ല, മോൾ അങ്ങോട്ടെങ്ങാനും കല്യാണം കഴിച്ചു പോയാൽ മോളുടെ അവസ്ഥയും മോള് കരഞ്ഞനുഭവിക്കുന്ന വേദനയും കാണാൻ വയ്യ. അതുകൊണ്ടാണ് അച്ഛൻ തല്ലിയത്. അത് പിന്നെ അച്ഛൻ തല്ലാത്തതാ. പിന്നെ അച്ഛന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ മോള് വഴിതെറ്റിപ്പോയാലോ എന്നോർത്താ അച്ഛൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ കനക അതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. എനിക്കറിയാം അച്ഛാ, അച്ഛൻ ഇതുവരെ ഞങ്ങളെ തല്ലിയിട്ടില്ല. അച്ഛൻ എന്നെ തല്ലിയത് എന്തുകൊണ്ടാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. ഞാൻ ഒരിക്കലും അനിയോടൊപ്പം പോകത്തുമില്ല, അനിയെ സ്നേഹിക്കത്തുമില്ല, കല്യാണം കഴിക്കത്തുമില്ല. പിന്നെ അച്ഛൻ എന്തിനാ പേടിക്കുന്നേ? ഏ എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും ജീവിതം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നതല്ലേ. അനന്തപുരി തറവാട്ടിൽ കിടന്ന് എൻ്റെ ചേച്ചിമാർ അനുഭവിക്കുന്നത് ഞാൻ കാണുന്നതല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഏ എനിക്കറിയാലോ അച്ഛാ, പിന്നെ അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അത് കേട്ടതും ഹാ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും മോളെ, ഞാൻ തല്ലിയത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ മോളൊന്ന് ചിന്തിച്ച് നോക്ക്. ഏ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അച്ഛന് അച്ഛൻ അതിൻ്റെ ഒരു പേടിയാ. ചിലപ്പോൾ ഉറക്കപ്പുറത്ത് അനിയെങ്ങാനും മോളെ കല്യാണം കഴിച്ചു പോയാൽ എന്ത് ചെയ്യും? അത് പിന്നെ അച്ഛ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എനിക്കറിയാം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. അപ്പോൾ കനക, എന്നാലും ഗോവിന്ദേട്ടാ, നമുക്ക് നമ്മുടെ മക്കളെ ഉപദേശിക്കാം, പക്ഷെ അനിയെ ഉപദേശിക്കാനുള്ള അവകാശം നമുക്കില്ലല്ലോ. ഏ അതുമല്ല, അനിയൊരു പാവം ചെറുപ്പക്കാരൻ പയ്യനാ. അവനെ ഗോവിന്ദേട്ടൻ വഴക്ക് പറയണ്ടായിരുന്നു. എനിക്ക് വേറെ വഴിയില്ലാതിരുന്നത് കൊണ്ടാ കനക ഞാൻ അങ്ങനെ പറഞ്ഞത്, പേടിച്ചിട്ടാ എന്നൊക്കെ ഗോവിന്ദൻ പറയുക. ഇത് കേട്ടതും എനിക്കറിയാം അച്ഛൻ ഞങ്ങ എന്നെ എന്തുകൊണ്ടാ തല്ലിയെന്ന്, ഞാനതൊക്കെ അപ്പോഴേ മറന്നു വെച്ചാ, പക്ഷേ ഞാൻ തെറ്റിലേക്കൊന്നും പോവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദു കരയുക. അത് കണ്ടതും ഗോവിന്ദ് നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്, കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക. ഈ സമയം കനകയും കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുക. പക്ഷേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവൻ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതാണ് എൻ്റെ ഒറ്റ ആഗ്രഹം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നയന, ചേച്ചി എന്തായി കാര്യങ്ങളൊക്കെ?
ഒന്നും പറയണ്ട മോളെ, അവൻ എന്നെ വീണ്ടും വിളിച്ചായിരുന്നു. ഞാൻ അവനെ വെറുതെ വിടുവോ? പറയാനുള്ളത് മുഴുവനും അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ അത് മാത്രമല്ല, അവൻ ഇനി എന്നെ വിളിക്കില്ല, അത്രയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷേ ചേച്ചി എന്തിനാ എടുത്തുചാട്ടം കാണിച്ചേ? ഇങ്ങനെയുള്ളവന്മാരെയൊന്നും അങ്ങനെ വീഴ്ത്തരുത്. അത് കേട്ടതും ആ നീയല്ലേ എന്നോട് പറഞ്ഞത് പേടിച്ച് നിൽക്കരുത്, ഇവന്മാരോടൊക്കെ തന്ത്രപൂർവ്വം സംസാരിച്ചാൽ കാര്യം നടക്കില്ല, പേടിച്ച് നിന്ന അവന്മാർക്ക് അതൊരു ഇതാകുമെന്ന്. അത് കേട്ടതും ചേച്ചി ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്, പക്ഷെ എന്നാലും അവന്മാരെയൊക്കെ നമ്മൾ നയത്തിൽ ഇങ്ങോട്ട് എത്തിച്ചിട്ട് അവനെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കല്ലേ വേണ്ടത്. അതുകൊണ്ട് നമ്മളിനി അവനെയൊക്കെ വളച്ചെടുത്ത് പിടിക്കണം, അതാണ് വേണ്ടത്. എന്തായാലും ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, ഇനി എന്ത് സംഭവിച്ചാലും ഞാനുണ്ടാവും ഇപ്പം. പക്ഷേ മോളെ എനിക്ക് നല്ല പേടിയുണ്ട്. ദേ അനന്തപുരിക്കാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഷമാവില്ലേ? ഹ എന്ത് വിഷമം, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇല്ല മോളെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ അവൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഹ എന്തിന്? പണത്തിന് വേണ്ടിയായിരിക്കും. പണത്തിന് വേണ്ടി അവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അത് കേട്ടതും നവ്യ അത് ശരിയാ, ചിലപ്പോൾ പണത്തിന് വേണ്ടിയായിരിക്കും. അപ്പോഴേക്കും നവ്യയുടെ മൊബൈലിലേക്ക് വീണ്ടും ഒരു മെസ്സേജ് വരിക, നവ്യയുമായിട്ടുള്ള വീഡിയോ, നിർമ്മലും നവ്യയും കൂടി ഉള്ളത്. അപ്പോൾ ആ പേടിച്ച് നവ്യ അതേ നോക്ക് നയനെ, ഇത് ഞാനല്ല, ഇത് ഞാനല്ല, അവൻ അവൻ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുക. അത് കേട്ടതും അവനപ്പം പക്കാ ക്രിമിനൽ ആണല്ലോ ചേച്ചി, എന്തായാലും ഇവനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവനെ നമുക്ക് ബുദ്ധിപൂർവ്വം പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ മോളെ അതൊക്കെ നടക്കുമോ? നമ്മളിവിടെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ അവർ വിശ്വസിക്കുമോ? ദേ ഒരു കാരണവശാലും ചേച്ചിയുടെ അമ്മായി അമ്മയോ ഭർത്താവോ ഇതറിയരുത്. കാരണം അപ്പച്ചിയും അബിയും ഒക്കെ നമ്മളിവിടുന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് അവരാരും ഇതറിയാൻ പാടില്ല. അവരാരും അറിയാതെ തന്നെ കരുക്കൾ നീക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം. അത് കേട്ടതും അത് ശരിയാ, ആ അത് ശരിയാ നയനെ, എന്തായാലും എനിക്ക് പേടിയുണ്ട് ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട്. ചേച്ചി വിഷമിക്കണ്ട, അവനെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോവുക. ഇത് കേട്ടത് നവ്യ ആലോചിക്കുകയാണ്, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പെട്ടു പോകുമോ, ഈ അനന്തപുരി തറവാട്ടിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമോ? ഇവൻ എന്തോ ബുദ്ധിപൂർവ്വം എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുക, എന്തിനാണ് ഇവനിങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവന് കാശാണ് വേണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ കാശ് കൊടുക്കായിരുന്നു, ഇത് പക്ഷേ ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് നവ്യ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.